Hi friends, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രജി ചേച്ചിയുടെ പച്ചക്കറി തോട്ടത്തിലേക്കാണ്. അപ്പം നമ്മളെല്ലാവരും ആ എന്തൊക്കെയുണ്ട് ദേഹത്ത് തീർന്നു. അപ്പം നമ്മൾ ചേച്ചി പച്ചക്കറി നട്ട് വളർത്തി, അതായത് ചെറിയൊരു സ്ഥലം, അര സെൻറ്റ് പോലും ഇല്ല കേട്ടോ. ആ സ്ഥലത്ത് ചേച്ചി പച്ചക്കറി നട്ട് വളർത്തി നല്ല വിജയകരമായിട്ട് നിൽക്കുന്ന വീഡിയോസാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ചേച്ചി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പണിയാണ് നോക്കി കണ്ടോ. ഇങ്ങനെ ഇവിടെ കെയിൻ വരെ ഉണ്ട്, കെയിനുണ്ട്, കോവീസുണ്ട്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും സാമഗ്രികളും നമുക്ക്.
പാലക്കുണ്ട്.
പാലക്ക്, ആ പാലക്കെന്ന അതിൻ്റെ പേരല്ലേ ചേച്ചി? നമ്മളന്ന് പേര് നമുക്ക് ശരിക്കും മനസ്സിലായില്ലായിരുന്നു. അന്ന് പാലക്കാണ്ട് കേട്ടോ. അതെ, ഇവിടെ നട്ടു വെച്ചിട്ടുണ്ടതെല്ലാം ഞാൻ വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം. ആ
മധുമിലയുടെ
ആ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങളുടെ അനുഗ്രഹ ഗ്രീൻ എന്ന് പറഞ്ഞ തൈകളാണ് ഇത് മൊത്തം.
ആ
കാബേജ് ഉണ്ട്, ബീൻസ് ഉണ്ട്, പിന്നെ കോളിഫ്ലവർ ഉണ്ട്, വെണ്ടയുണ്ട്, ഉണ്ട്.
കെയിനുണ്ട്.
അപ്പൊ ആദ്യം ആയത് ബീൻസ് ആണ്. ഇപ്പൊ ഞങ്ങള് അതിന്റെ വിളവെടുത്തോണ്ടിരിക്കുവാണ്.
അതെ, ഫാമിലിയാണ്. നമ്മുടെ രഘുവരൻ സാറിൻ്റെ ചേച്ചിയും കൂടെ ചേർന്നിട്ടാണ് ഇത് നട്ട്
ഈ കൃഷി ഞങ്ങള്
ഹായ്.
പരിപാലിച്ച് കണ്ടോ കൊണ്ടുവന്നിരിക്കുന്നത്
ഇവിടെ മൊത്തം ഇവിടെ പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി, ഇവിടെ ഒന്ന് പച്ചക്കറി നട്ടാലോ എന്ന്.
എന്ന്.
അപ്പൊ ഞങ്ങള്
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്ഥലത്ത് മാത്രമേ നമുക്ക് സ്ഥലം ഉള്ളൂ. ആ സ്ഥലം നമ്മളത് കൃഷിക്ക് മാറ്റിയെടുത്തു.
ഉള്ളൂ കൃഷിക്കായിട്ട് എടുത്തു. അപ്പൊ ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
ഇവിടത്തെയും കൂടി ആ
എപ്പോഴും ഇവിടെ ഒന്നും അങ്ങനെ ഉണ്ടാകാറില്ല വെയിലായതുകൊണ്ട്. അപ്പൊ ഞങ്ങൾ ഈ വർഷം അത് ഒന്ന് നല്ല രീതിയിലൊന്ന് ചെയ്താലോ എന്ന് നോക്കി ഇച്ചിരി കപ്പ ഇട്ടു.
അർച്ചനയുടെ കാര്യം കൂടെ പറ.
അപ്പൊ ഇതിന് പ്രചോദനമായത് നമ്മുടെ അനുഗ്രഹ അർച്ചന വിമൺ സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അനുഗ്രഹ എസ് എച്ച് ജി ആണ്. അപ്പൊ ഞങ്ങൾക്ക് അവിടുന്ന് ഒത്തിരി തൈകൾ തന്നു. എന്നാന്ന് വെച്ചാൽ എല്ലാ ഗ്രൂപ്പിലും ഞങ്ങൾക്ക് പച്ചക്കറി തൈ നമ്മുടെ വീടിന്റെ മുറ്റത്താണ് ഇറക്കിയത്. എല്ലാ വീട്ടുകാർക്കും പച്ചക്കറി തൈ തന്നു. അപ്പൊ ഇത് എന്റെ വീട്ടിൽ മാത്രമല്ല, ഇത് എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പൊ എനിക്കാണിത് ആദ്യമേ കായ്ഫലം ഉണ്ടായത്. അതിന്റെ സന്തോഷം ഞാൻ പ്രേക്ഷകരായ നിങ്ങളെ അറിയിക്കുന്നു.
പങ്കുവെക്കുന്നു.
അപ്പൊ ഏറ്റവും നന്ദി ഞങ്ങളുടെ അനുഗ്രഹ എസ് ജി അനുഗ്രഹ സംഘത്തിനും അതുപോലെ വിമൺ സെന്ററിനുമാണ്, അർച്ചന വിമൺ സെന്ററിനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കുന്നത്.
സി
എന്താണെന്ന് വെച്ചാൽ അതാണ് ഞങ്ങൾക്ക് പ്രചോദനമായത്. അല്ലാതെ നമ്മളെല്ലാ വീടുകളിലും പച്ചക്കറി ഉണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അത് പക്ഷേ എന്നാലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ അർച്ചനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
നന്ദി പറയുന്നത് അർച്ചന നന്ദി പറയുന്നു.
എന്നാ വെച്ചാൽ അതിനൊരു പ്രചോദനമായത് അതാണ്. നമ്മൾ സാധാരണ പച്ചക്കറി നടും, രണ്ടു ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇട്ടിട്ട് പോവും, അതായിരുന്നു. പക്ഷെ ഇത് എന്താണെന്നറിയില്ല, ഞങ്ങളെല്ലാവരും വാശിയേറിയ മത്സരത്തിലായതുകൊണ്ടായിരിക്കാം
ഇത് ശരിക്കും അർച്ചന മത്സരം പോലെ വെച്ചേക്കുന്നത്, ഒരു മത്സരം പോലെ വെച്ചേക്കുന്നത്.
ഒരു മത്സരം പോലെ ആയിരുന്നു. പക്ഷെ ഞങ്ങളത് പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്.
പിന്നെ
ഞാനെന്നല്ല, ഇവിടെ ഞങ്ങൾ അഞ്ചാറ് വീട്ടുകാരുണ്ട്, എല്ലാ വീടുകളിലും ഉണ്ട് ഇത്.
ഉണ്ട്
അപ്പം ജൈവ പച്ചക്കറി, ഇതിൽ ഒട്ടും വിഷം അടിച്ചിട്ടില്ല, മരുന്നടിച്ചിട്ടില്ല.
ജൈവ പച്ചക്കറി അല്ലേ ചേച്ചി? ഒരു വാക്ക് പോലും സാറിന് അത് സാറിനുണ്ട്.
ആ പിന്നെ ഉള്ള ചാണകം മാത്രമേ ഉള്ളൂ. ചാണകം കലക്കി ഒഴിച്ചതും ജൈവ ജൈവവളം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കോഴിവളം ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി വളരാനൊക്കെ ഇച്ചിരി താമസിച്ചു, എങ്കിലും ഞങ്ങളത് രണ്ടു നേരം വെള്ളം ഒഴിച്ച് എടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം.
സത്യം.
അപ്പോൾ പിന്നെ ഭയങ്കര വെയിലാണ് ഇവിടെ, വെയിൽ കാരണം നിൽക്കത്തില്ല, അത് ഏറ്റവും വലിയ സത്യം. അപ്പൊ എന്നാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, പച്ചക്കറി ഉണ്ടാവോ ഇല്ലേന്ന് നോക്കിയതാണ്.
നമുക്ക് തക്കാളി ഉണ്ടായിരുന്നല്ലോ ചേച്ചി.
തക്കാളി ഉണ്ട്, തക്കാളി ഇതേ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം ഉണ്ടായത് ബീൻസ് ആണ്.
ആ അത് വിളവെടുപ്പിന്റെ
അപ്പൊ ഞങ്ങൾ അതിന്റെ വിളവെടുത്തോണ്ടിരിക്കുവാണ്. ഇതേ കോളിഫ്ലവർ അല്ല കാബേജ് ഉരുളാൻ തുടങ്ങി.
ഇത് കണ്ടോ, കാബേജ് കണ്ടോ
അത് ബാക്കിയെല്ലാം പോയി കേടായിട്ട്, കോഴിവളത്തിന്റെ ആയിരിക്കാം അത് പോയി.
കണ്ടോ
പിന്നെ
ഇത് കണ്ടോ, നമ്മൾ സാധാരണ മേടിക്കുന്ന പോലത്തെ തന്നെ ബീൻസാ കണ്ടോ, നല്ല വലുപ്പമൊക്കെ ഉണ്ട് അല്ലേ ചേച്ചി? സാധാരണ ഇതിന് നമ്മൾ ജൈവവളം മാത്രമേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
മാത്രം ആ
ഇതിനകത്ത് കണ്ടോ പുഴുവും ഒന്നും പിടിച്ചിട്ടില്ല. നോക്കി കണ്ടോ, പുഴു കീടാണുക്കള്.
ആ ഇത് നമ്മളിട്ടേക്കുന്നത് മഞ്ഞൾ പൊടി ഇടയ്ക്കിടയ്ക്കൊക്കെ തൂളി കൊടുക്കും. പിന്നെ മഞ്ഞൾപ്പൊടി തൂളി കൊടുക്കും.
ആ മഞ്ഞപ്പൊടി കൊടുക്കും അല്ലേ? അതെന്തിനാ ചേച്ചി?
അത് ഇതേ ഇതിലെ ഉറുമ്പെല്ലാം പോകാനായിട്ട് മഞ്ഞൾപ്പൊടി തൂളി കൊടുത്തിട്ടുണ്ട്.
ആ
അതൊക്കെ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് വന്ന് ഇതെല്ലാം നോക്കി അതിൻ്റെ ഇതെല്ലാം കളയും, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും പറഞ്ഞു നീറിനെ കയറ്റി വിടണം നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ നീറിനെ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ഏറ്റവും വലിയ സത്യം.
എന്നാന്ന് വെച്ചാൽ നീറിനെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തു. അല്ലാത്തപ്പോൾ പെര പെരയ്ക്ക് നിറച്ച് നീറാണ്. പക്ഷേ എന്നാ നിർഭാഗ്യവശാൽ പച്ചക്കറി ഉണ്ടായപ്പോ നീറില്ല എന്നുള്ളതായി പോയി.
ആയിപ്പോയി. ഇത് വെണ്ടയുണ്ട് കുറച്ച്.
വെണ്ടയുണ്ട്, വെണ്ടയൊക്കെ ആകുന്നേ ഉള്ളൂ.
ഉം
പിന്നെ ദേ, ഇത് പച്ചമുളക് അതെല്ലാം ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതൊക്കെ കുറച്ച് വിത്തിനിടാന്ന് ഓർത്ത് അങ്ങനെ ഇരിക്കുന്നു. ഇതാകുമ്പോ നല്ല വിത്തല്ലേ, അപ്പൊ നല്ല വിത്ത് ഞങ്ങള് സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും കൊടുക്കാം. നമ്മുടെ ഇവിടങ്ങളിൽ എല്ലാവർക്കും പച്ചക്കറി ആകും.
ഉം സ്ഥലപരിമിതി കൊണ്ട് പച്ചക്കറി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്കൊരു പ്രചോദനമാണ് നമ്മുടെ രേ ചേച്ചി.
അതെ, പിന്നെ നമ്മൾ ഗ്രോ ബാഗിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് അവിടെ മുറ്റത്താണ്, അവിടുത്തെ തക്കാളി അത് ഇതും ഉണ്ട്. പിന്നെ ഇവിടെ പുല്ല് പിടിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ കുറച്ച് വൻപയർ വെതറിയതാണ്.
കണ്ടോ, ഇത് വൻപയറാട്ടോ, നമ്മുടെ അവിടെ വൻപയർ.
അപ്പൊ അത്
ആ, അതും കായിട്ടിട്ടുണ്ട് ചേച്ചി, ഇതേ കായായി വരുന്നുണ്ട്.
അതും പൂക്കായായി. ഇനി കുറ്റി ബീൻസ് ഉണ്ട്. കുറ്റി ബീൻസ്
ചേച്ചി അപ്പൊ ഈ വൻപയറില്ലേ ചേച്ചി, അത് എന്ത് ചെയ്യും? അത് ഉണങ്ങി പൊളിച്ച് അങ്ങനെ എടുക്കുവാണോ അല്ലാതെ?
അല്ലല്ല, ഇത് നമ്മൾ പകുതി ഉണക്കും, പകുതി ഒരു കാൽഭാഗം ഉണ ഇതായിരുന്നത് മൂത്തതും കൂടെ എടുത്തിട്ട് മെഴുക്ക് പുരട്ടിയോ തോരനോ എന്തേലുമൊക്കെ വെക്കും.
ആ ആ
പിന്നെ ഇതിന്റെ ഇല എടുത്ത് തോരൻ ഇതാകുമ്പോൾ അത് തോരൻ വെക്കാം. പിന്നെ ഇത് നമ്മുടെ സംഘത്തിൽ നിന്ന് കിട്ടിയാണ്, ഞാൻ ആദ്യമായിട്ട് വെക്കുന്നതാണ് പാൽച്ചീര.
ആ
പാൽച്ചീര എന്നാണ് ഇതിന് പറയുന്നത്. ഞാൻ ഓർത്ത് പച്ചച്ചീരയാന്ന് ഓർത്തായിരുന്നേ, പക്ഷേ ഇതിന്റെ തണ്ട് കണ്ടോ, വെള്ള കളറ് കണ്ടോ.
ആ
അപ്പൊ ഇന്നലെ ഞാനിത് എടുത്ത് വെച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഈ ചീര കാണുന്നത്. ഞാൻ ഓർത്തിത് പച്ചച്ചീരയാണ്. അപ്പോൾ പാൽച്ചീര എന്നാണ് അതിന് പറയുന്നത്.
പച്ചച്ചീര, പക്ഷെ അതിന് പാൽച്ചീരാന്നാ പറയണേ അല്ലേ?
പിന്നെ ഇത് ഞാൻ ചുമ്മാ കുറച്ച് കുറ്റി ബീൻസ് മേടിച്ചിട്ടതാണ്. അപ്പൊ എന്തായാലും ഇവിടെ വെള്ളം ഒഴിക്കണമല്ലോ, അതുകൊണ്ട് ഞാനിത് കുറച്ച് കുറ്റി ബീൻസും കൂടെ മേടിച്ചിട്ടു. അപ്പൊ അതും ദേ പൂത്ത് കായാകാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ദേ തക്കാളി, ഇത് നമ്മുടെ സംഘത്തിൽ നിന്ന് കിട്ടിയ തക്കാളിയാണ്. മറ്റേ തക്കാളി, നാടൻ തക്കാളിയാണ്, നാടൻ തക്കാളിയാണ്, കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
നാടൻ തക്കാളിയാ അല്ലേ? ആ
അപ്പോൾ പിന്നെ അതിൻ്റെ പയറ് അത് കായ്ക്കാൻ തുടങ്ങി. ഇത് കണ്ടോ, ദേ ദേ ഇതുണ്ടോ, ഇതിന് താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാന്ന് വെച്ചാൽ ഇനി മുട്ട് കൊടുക്കേണ്ടി വരും. ഒടിയാൻ തുടങ്ങി ഇവിടെ ഇതേ ഭാഗം വെയിറ്റ് കാരണം ഒടിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ശരിയാ,
അപ്പോൾ ഇനി അതിനെന്തെങ്കിലും ഇത് കൊടുക്കണം. പിന്നെ പയറ് പയറ് കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ദേ ഒന്ന് രണ്ടെണ്ണം കായ്ച്ച് വരുന്നതേ ഉള്ളൂ.
കായ്ച്ചിട്ടുണ്ട് അല്ലേ? അതിൽ ചെറിയ രീതിയിൽ വരുന്നുണ്ട്.
ആ വെണ്ട ഉണ്ടായിരുന്നു, വെണ്ട ഒന്ന് രണ്ടൊക്കെ. അപ്പൊ അത് ഞാൻ പറിച്ചു. ആയി ഇനി വന്നു, അതൊക്കെ ഞാൻ പറിച്ചെടുത്തു. പിന്നെ കെയിലുണ്ട്, കെയില്
ആ, ഇതാ നമ്മളെ കാണിക്കുന്ന മനോഹരമായി നിൽക്കുന്ന കേട്ടോ.
ആ കെയില്
ഇതാണ് കെയില്.
ഉം
സത്യത്തിൽ നമ്മുടെ ഈ നാട്ടിൽ വളരെ കുറവായിട്ടുള്ളൊരു സാധനം അല്ലേ ചേച്ചി കെയില്?
ആ സാധനമാണ് കായല്. ഇത് വിദേശികൾ അവിടെയാണ്, അവരാണ് ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നതെന്നാണ് ഞാനിത് അറിഞ്ഞേക്കുന്നത്.
ആ, ഈയിടെ ഒരു
അപ്പൊ അവിടെയൊക്കെ ഉണ്ട് ഈ സാധനം. അപ്പൊ അവര് വരുമ്പോ അവർക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ സാധനം, ഈ ഇത് കെയില് കഴിക്കാൻ. അപ്പൊ ഞാനതൊരു വീഡിയോയിലാണ് കണ്ടത് കെയില്
ഈ കെയില്. പക്ഷെ എല്ലാവരുടെയും വിചാരം ഈ സാധനമൊന്നും ഇവിടെ ഉണ്ടാകത്തില്ല, വിദേശീയ സാധനങ്ങളും ഇവിടെ നമുക്ക് നാട്ടിലുണ്ടാവും അല്ലേ ചേച്ചി?
ഉണ്ടാവും.
പിന്നെ അല്ലാതെ ചേച്ചി വേറെ ചീര വെച്ചിട്ടുണ്ട്. ഇത് വഴുതനയല്ലേ ചേച്ചി?
ഞാൻ കുറച്ച് ചീര വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതന നമ്മുടെ അനുഗ്രഹയിലെ വഴുതനയാണ്, അത് പൂക്കാൻ തുടങ്ങി, അതിപ്പോ കായാകും.
ആ
ആ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഇപ്പം ഇത്രയൊക്കെ ഉള്ളു. പിന്നെ
ചെറിയ രീതിയിൽ കപ്പ കണ്ടോ, കപ്പയുണ്ട്, വാഴയുണ്ട്, അങ്ങനെ ഒരു പരി ഇത്
പിന്നെ ഇത് നമ്മുടെ പാലക്കെന്ന് പറയും. പാലക്ക് ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. എന്തായാലും വെള്ളം അത് ചീര പോലെ നമ്മൾ തോരൻ വെക്കുന്നതാണ്.
അതെന്താ ചേച്ചി പാലക്ക്?
അപ്പൊ എന്തായാലും വെള്ളം ഒഴിക്കാന്നോർത്ത് ആ പാലക്ക് മേടിച്ച് വെച്ചു.
ആ, അതിന്റെ ഇല ചോ തോരൻ വെക്കാൻ പറ്റുന്ന അല്ലേ? ആ
കുറച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാമല്ലോ എന്നോർത്ത്.
അതെ. ഇതിപ്പം സത്യം പറഞ്ഞ അര സെന്റ് ഉണ്ടോ?
ആ കാണുമായിരിക്കാം, എനിക്ക് കണക്കറിയത്തില്ല സെന്റിന്റെ.
അര സെന്റ് എനിക്കും കറക്റ്റ് കണക്കറിയില്ല. കണ്ടിട്ട് ഏതാണ്ട് അത്രേ ഉള്ളൂ. അവിടെയാണ് ഇത്രയും ഇത്രയും സാധനങ്ങൾ. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഒരു വീടിന് ആവശ്യമുള്ള പച്ചക്കറികൾ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. മരങ്ങളായിട്ടുമുണ്ട് കണ്ടോ, ഫലവൃക്ഷ തൈകൾ വരെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ സ്ഥലപരിമിതി നമുക്ക് ഒരിക്കലും ഒരു ഒരു മാനദണ്ഡമല്ല. അല്ലെങ്കിൽ അത് നമുക്ക് അങ്ങനെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് എന്ത് വേണേലും
അതെ, നമ്മൾ മടി പിടിച്ചിരുന്നാൽ എല്ലാം മടിയാവും എന്നുള്ളതെന്ന് വെച്ചാൽ ഞാനും ഇതിനു മുമ്പും പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വിചാരം ഒന്നും ഉണ്ടാകത്തില്ല അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ എന്തായാലും ഞാൻ ഇതിൻ്റെ പുറകെ നടന്ന് ഇത്രയൊക്കെ ആക്കിയെടുത്തു. അതെനിക്ക് വലിയൊരു സന്തോഷമാണ്.
ആക്കിയെടുത്ത് അതെ അഭിമാനിക്കുന്നു.
ഞാനതിൽ അഭിമാനിക്കുന്നു.
ഇവിടെ മുഴുവൻ
എന്നാന്ന് വെച്ചാൽ പത്തിരുപത്തിനാല് വർഷമായി ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്, എന്നാലും വെക്കും, എന്നാലും ഇതേപോലെ ഞാൻ വെച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം എനിക്കത് വലിയൊരു സന്തോഷം. ഞാൻ അതിനെ പിന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ ഹസ്ബൻഡാണ് ഇതിന് പ്രചോദനം തന്നത്. എന്നാന്ന് വെച്ചാൽ എല്ലാ സാധനവും നെറ്റെല്ലാം വാങ്ങിച്ചു തരും, വള്ളി വാങ്ങിച്ചു തരും, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും. ഇനി പിന്നെ പുറകെ കുറച്ച് പച്ച നെറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് കെട്ടണം. വെയിലായതുകൊണ്ടായിരിക്കാം ഇതിനൊക്കെ ഒരു മന്ദിതായിട്ടുണ്ട്. അപ്പം അത് കെട്ടണം. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങളെല്ലാം വള്ളികളും അതും ഇതുമൊക്കെ വാങ്ങിച്ചു തരും, ചാണകപ്പൊടി പോയി എടുത്തുകൊണ്ട് തരും, അങ്ങനെ പ- അതെല്ലാം മേടിച്ച് തരും. അതൊക്കെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇതിന് മുൻകൈ എടുക്കും. അപ്പോൾ എല്ലാ സാധനവും കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് തരുന്നത് എൻ്റെ ചേട്ടായിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നു വെച്ചാൽ നമുക്കൊരാളുടെ പോ നമുക്കൊരു ടൗണിലൊക്കെ പോയി അങ്ങനെ അപ്പോൾ പറഞ്ഞു വിടുമ്പോൾ എല്ലാ സാധനവും മേടിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇതിനോടൊരു ഇത് തോന്നി. അപ്പം ഞാനങ്ങ് മെനക്കെട്ട് നിൽക്കുവാണ്. ഇനിയുണ്ട്, ഇനി പുറകിലും കുറേ ഗ്രോ ബാഗിൽ കുറച്ച് വെച്ചിട്ടുണ്ട് തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, പച്ചമുളക്. അപ്പോൾ ഗ്രോ ബാഗിലും ഉണ്ട്. ഇവിടെ ആകുമ്പോൾ രണ്ട് നേരം വെള്ളം ഒഴിക്കണം. ഗ്രോ ബാഗിലാകുമ്പോൾ നമുക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. ഗ്രോ ബാഗാണെന്ന് തോന്നണം എനിക്ക് ഇച്ചിരിയും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. അതുകൊണ്ട് ഗ്രോ ബാഗിൽ കുറച്ച് വെച്ചിട്ട് അപ്പോൾ ഞാൻ പരീക്ഷിച്ചു ഗ്രോ ബാഗാണോ ഇതാണോ നമുക്ക് നല്ലതെന്ന്. അപ്പം എനിക്ക് തോന്നി ഗ്രോ ബാഗാണ് ഇച്ചിരിയും കൂടെ നല്ലതെന്ന്. ഭയങ്കര വെയിലായതുകൊണ്ട് ഇപ്പം ഇനി വെയിൽ ചൂട് കൂടുമല്ലേ, അതുകൊണ്ട് ഒരു ഇത് തോന്നുന്നു. അപ്പോൾ ഗ്രോ ബാഗിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. അത് തക്കാളിയാണ്, അത് കായ്ക്കാൻ തുടങ്ങി, പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മണ്ണി വെച്ചത് കൊണ്ട് ഇത് ആദ്യമേ പൂത്തു എന്നുള്ളതാണ്. രണ്ടെല്ലാം ഒരുമിച്ച് വെച്ചതാണ്. ആദ്യമേ ഇതാണ് നമുക്കുണ്ടായത്. അപ്പം വ്യത്യാസമുണ്ട്, ഗ്രോ ബാഗ് വെക്കുന്നതിലും മണ്ണി വെക്കുന്നതിലും വ്യത്യാസമുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
സത്യത്തിൽ മണ്ണി വെക്കുന്നതാണോ ഗ്രോ ബാഗിൽ വെക്കുന്നതാണോ നല്ലത്?
എനിക്ക് തോന്നുന്നത് ഇത് മണ്ണി വെച്ചത് കൊണ്ടായിരിക്കും ഇത് ആദ്യമേ കായ്ച്ചു, അത് പൂക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അതിൻ്റെ ഇതായിരിക്കാം.
ആ
നമുക്ക് പറമ്പിൽ ഇതെല്ലാം കൂടെ വലിച്ചെടുക്കുമല്ലോ. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, നേരത്തെ കൊടിയായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ ഇത് ഇങ്ങനെ മണ്ണ് പുല്ല് പിടിച്ച് കിടക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിജയിച്ചു. ഇത്രയൊക്കെ കിട്ടാ കിട്ടി, ഇതൊക്കെ തന്നെ വളരെ സന്തോഷം. ദൈവത്തിന് നന്ദി പറയുന്നു. എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചുമ്മാ വീട്ടിൽ ഇരിക്കുമല്ലേ, അപ്പം എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ ചെറുത് നമുക്ക് വലിയ ഗ്രോ പരിമിതികളൊന്നും വേണ്ട. ഗ്രോ ബാഗിലാണെങ്കിലും ഒന്നോ രണ്ടോ വെച്ചാൽ മതി, ഒരു രസം, ഒരു സന്തോഷം. ഇതെല്ലാവർക്കും നമുക്ക് വിൽക്കുകയോ അങ്ങനെയൊന്നും വേണമെന്നില്ല. നമ്മുടെ അയൽവക്കംകാർക്ക് കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് വിൽക്കാനൊന്നുമല്ല. അപ്പം എല്ലാവർക്കും ഒക്കെ ഇച്ചിരി ഇച്ചിരി കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പം അതാണ്.
പിന്നെന്താ,
അപ്പം ഇതിലേറ്റവും വലിയ അർച്ചനയും അർച്ചന വിമൺ സെൻ്ററാണ് ഇതിൻ്റെ കീഴിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇത്. അപ്പം എല്ലാവരും ഇപ്പം ആ അന്വേഷണമൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിത് കളഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ഇത് വേണ്ടല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ചായിരുന്നു ഇതിൻ്റെ വിതരണമൊക്കെ നടന്നത്. അത് നിങ്ങൾ അത് ആ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ, ആ അതിൻ്റെ വീഡിയോ. അപ്പോൾ അത്രയുണ്ട്.
നമ്മുടെ വീഡിയോ
അപ്പം എനിക്കപ്പോൾ തോന്നി ചുമ്മാ ഇരിക്കുമല്ലേ, അപ്പം ഇതങ്ങ് എന്താവുമെന്നറിയാം. നല്ല നല്ല തൈകളായിരുന്നു എല്ലാം കുറേശ്ശെയൊക്കെ. അതിൻ്റെ കുറച്ചൊക്കെ പയറും അതും ഇതൊക്കെ പോയുള്ളൂ. പക്ഷെ എന്നാലും കയറി പയറ് അതിനെ പരിപാലിച്ച് വന്നപ്പോൾ അതങ്ങ് കയറിയിട്ടുണ്ട്. ഇച്ചിരി താമസം വന്നതേ ഉള്ളൂ. സത്യമേ ആദ്യമേ കായ്ക്കേണ്ടതായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ മെനക്കെട്ട് ഇപ്പോൾ ഒരു ആൾ നമുക്കൊരു എന്തിനും ഒരു പ്രചോദനം വേണമല്ലോ ആരെങ്കിലും എന്ന് പറഞ്ഞ പോലെ. അപ്പം അതിൻ്റെ കീഴിൽ ഞങ്ങളെല്ലാം വാങ്ങിച്ചു. എല്ലാ വീടുകളിലും ഉണ്ട് കേട്ടോ, ഇവിടെ മാത്രമല്ല എല്ലാ വീടുകളിലും ഉണ്ട്. ഞങ്ങൾ മൂന്നാല് വീട്ടുകാർ ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും ഇതൊക്കെ തന്നെ ഉണ്ട്. ഇത് റോഡ് സൈഡിലായതുകൊണ്ട് ഞാനിത് ഒന്ന് വെച്ച് നോക്കിയതാണ്.
നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
മെയിൻ റോഡ് റോഡ് സൈഡാണ്.
അതെ
അപ്പം എല്ലാവരും ഇങ്ങനെ വെക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ,
ചുമ്മാ ഒന്ന് വെച്ച് നോക്കാം, ഒരു രസം.
അത് തന്നെ. നമുക്ക് ഗ്രോ ബാഗിലുള്ള ഇതും കൂടി ഒന്ന് കാണാം.
ആ ആ
ഞാൻ കോവീസ് ആദ്യമായിട്ടാ ഇങ്ങനെ ഉരുണ്ട് പരന്ന് ഇരിക്കുന്നത്. ഞാൻ ഓർത്ത് വല്ല പൂക്കളായിരിക്കും സാധനം.
ഏ അത് പൂവല്ലടാ, അതാണ് കോവീസ്.
അത്
അതിനകത്തു നിന്നാണ് നമ്മൾ കഴിക്കുന്ന കോവീസ് കിട്ടുന്നത്. ഇതിൻ്റെ ഇല പറിച്ചാണെങ്കിലും നമ്മൾ തോരൻ വെക്കും. പിള്ളേർ സത്യത്തിലുണ്ടല്ലോ തുമ്പിച്ചൻ ഇതൊന്നും കണ്ടിട്ടില്ല ചേച്ചി.
ആ അതാ ഇങ്ങനെ കഴിക്കണ മാത്രല്ല.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കോവീസ് അല്ലേ കണ്ടിട്ടുള്ളൂ.
ആ അതാ ദേ വന്ന് നോക്കിക്കേ, പോയി നോക്ക് ബാ.
പുള്ളിക്കാരി ദേ അതിനകത്ത് ഉരുണ്ട് ഉരുണ്ട് വരുന്നുണ്ട് കോവീസ്.
ഇത് കണ്ടോ,
കണ്ടോണം, ബാ കാണിച്ചു തരാവേ, രജിയമ്മ കാണിച്ചു തരാവേ. ഇതിനകത്ത്
ദേ നോക്കി കണ്ടോ, കണ്ടോ ഉരുള ഇങ്ങനെ എല്ലാം കൂടെ ഇത്.
കണ്ട, അതാണ് കോവീസ്. നമ്മൾ തോരൻ വെക്കത്തില്ലേ വെള്ള കളറിലൊരു സാധനം
ഞാൻ പക്ഷെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇതിന്റെ അകത്ത്
ആ ഇനി ഇതെല്ലാം കൂടെ അങ്ങ് കൂടും. മനസ്സിലായോ?
ഇതിനകത്തിരിക്കുന്നത് കണ്ട. നമ്മുടെ കോവീസ് വന്നുകൊണ്ടിരിക്കണം. നോക്ക് നോക്ക് നോക്ക്.
എന്നാ ഇതിന്റെ തോരൻ വെക്കാം.
ഇതിന്റെ ഇല പറിച്ചിട്ട് തോരൻ വെക്കൂല്ലേ?
എന്നാ
കാണിച്ച് ഞാൻ തോരൻ വെക്കും.
ഇതുകൊണ്ട് തോരൻ വെക്കാം.
കണ്ടോ, കോവീസിന്റെ ഇലയാ തോരൻ വെക്കാനായിട്ട്.
ഞാൻ തോരൻ വെച്ചോളാം.
അവിടെ ചവിട്ടാതെ ഇപ്പുറത്തോട്ട് മാറി വന്നേ,
ഞാൻ തോരൻ വെച്ചോളാം.
എന്നാ നല്ലപോലെ കഴുകി എടുത്താൽ മതിയേ.
ആ
ഇതിപ്പോ ഇതിൻ്റെ കൂടെ അങ്ങ് കവറായി, കവർ പോലെ.
കവറായിക്കോളൂ അല്ലേ? എന്നിട്ട് അവിടെ നിന്നിട്ട് ഇത് ഫുള്ള് റൊട്ടേറ്റഡ് ആവോ ചേച്ചി?
ആ ഇതിങ്ങനെ ഇത് വന്ന് എല്ലാം കൂടെ അങ്ങ് മൂടും.
അമ്മ
ഇനി
അങ്ങനെയാണോ? ഞാൻ വിചാരിച്ചെന്നറിയോ അകത്തുനിന്ന്.
അല്ല അകത്തുനിന്നുണ്ടാവും ഉണ്ടായിട്ട്
ആ
അമ്മച്ചി
ഇതല്ല. ഇതിപ്പോ ഈ ഒത്തിരി ഇല പറിച്ചു ഞാൻ കണ്ടോ, എത്ര എണ്ണം പറിച്ചു പറിച്ചു.
ആ അത് തന്നെ.
ഇനി വെറുതെ അതെല്ലാം ഉണങ്ങി പോകുമല്ലോ.
അമ്മച്ചി ഇങ്ങ് വന്ന്. അമ്മച്ചി ഇങ്ങ് വന്ന്.
ഓക്കെ, ഇനിയിപ്പോ ഇവിടെ സ്പേസ് ഉണ്ടല്ലോ ചേച്ചി, ഇവിടെ വെച്ചാലോ?
അല്ല ഇവിടെ വെണ്ടയുണ്ട്, വെണ്ട വെണ്ട നട്ടിട്ടുണ്ട്.
ആ തൈ ഉണ്ടല്ലേ? ആ അവിടെയുണ്ട് അവിടെയുണ്ട്, കണ്ട് കണ്ട്. വാ ബാ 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 ബാ, ഇങ്ങ പോരെ.
വെണ്ടക്കുരു ആ അവിടെയുണ്ട്.
ആ
എൻ്റെ
അത് നമുക്ക്
ഇത് പിടിച്ച്
മക്കളങ്ങനെ ആദ്യമായിട്ട് കാണുക. അവിടെ പോ.
ഞാൻ പറിച്ച് കുറച്ച് പറിച്ചെടുക്കാം.
ആ ഇത് ഉരുളാൻ തുടങ്ങി കേട്ടോ.
ആ ഉരുളാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കോവീസൊക്കെ എൻ്റെ തുമ്പിച്ചനും അപ്പുമൊക്കെ ആദ്യം കാണും കേട്ടോ.
ഇവിടെ അച്ഛൻ മതിയേ.
പറഞ്ഞിട്ട് കണ്ടോ, ഒത്തിരി നീളം, ആ വീതിയുള്ള വീതിയുള്ള ഇതുകൊണ്ട് ഇവിടെയൊക്കെ നിറച്ച് ഇത് പയറൊക്കെ ആയി.
വീതി വീതിയുള്ള ബീൻസ് അല്ലേ?
സുന്ദരിമണികൾ അങ്ങനെ വിലസുന്നു.
ഉണ്ടോ? രജി ചേച്ചിയുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഇത് അല്ലേ?
അതെ,
എത്ര മണി പയറാ ചേച്ചി? അങ്ങനെയുണ്ടോ
ഇത് മീറ്റർ പയറ്, മീറ്റർ പയർ,
മോളെ?
ഇത് മീറ്റർ പയറ്, മീറ്റർ പയർ എന്നാണ് നമുക്ക് പറഞ്ഞിട്ട് തന്നെ. മീറ്റർ അപ്പോൾ ഒരു മീറ്റർ ആയിരിക്കുമല്ലോ.
ആ ആയിരിക്കണം. അപ്പൊ മണിക്കണക്കാണല്ല അല്ലേ? എട്ട് മണി പത്ത് മണി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയല്ല, പതിനെട്ട് മണിയാണ്, അതല്ല.
അതല്ല, നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ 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 പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ഏകദേശം സന്ധ്യയായിട്ടോ നമ്മൾ വിഷ്വലെല്ലാം എടുത്ത് വന്നപ്പോഴത്തേനും. അപ്പം നമ്മുടെ ജൈവ പച്ചക്കറിയിൽ നിന്ന് അപ്പൂസേ അന്ന് കാണിച്ചേ കണ്ടോ, നമുക്ക് കോവീസ് കിട്ടി കേട്ടോ. ഈ കോവീസ് എന്ന് പറഞ്ഞാൽ എന്നാന്ന് എല്ലാവർക്കും അറിയത്തില്ല. ആലപ്പുഴയിലുള്ള കോവീസിനൊക്കെ വേറെ വേറെ പറയുന്നത് എന്നാ ചേച്ചി?
കാബേജ്,
ആ കാബേജ് എന്ന് പറയും കേട്ടോ.
ഇതിൻ്റെ ഇല, ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ഇല അത് നമ്മൾ ചുമ്മാ എടുത്തതേ ഉള്ളൂ, അതല്ല അത് വേസ്റ്റായി പോവും.
കാബേജ്
അതുകൊണ്ട് നമ്മളതെടുത്ത് തോരൻ വെക്കും. പിന്നെ അത് ബോ വീഡിയോയിലുണ്ടല്ലോ മറ്റേ ഉരുണ്ടിങ്ങനെ വരുന്നേ, അപ്പം നമ്മളതെടുത്ത് തോരൻ വെക്കും,
ആ തോരൻ വെച്ചിട്ട് കഴിക്കാം. അപ്പം എനിക്ക് ജൈവ തോരൻ വെക്ക വെക്കാനുള്ള സംഭവം കിട്ടി കേട്ടോ.
കഴിക്കും.
കണ്ടോ, ജൈവ പച്ചക്കറിയായിട്ട് കിട്ടി. ശരിക്കും ഇരു സന്ധ്യയായിട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ചെറിയ ഒരു സ്പേസിലുണ്ടെങ്കിൽ പോലും നിങ്ങൾ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് ജൈവ പച്ചക്കറി കഴിക്കുക, വിഷം കഴിക്കാതെ അല്ലേ ചേച്ചി?
അതെ അതെ.
വിഷം കഴിക്കാതെ നല്ല പച്ചക്കറികൾ കഴിച്ച് നമ്മുടെ പുതുതലമുറയെ നല്ലപോലെ വാർത്തെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും.
എന്നാലും നമുക്ക് പറ്റത്തില്ല, നമുക്ക് വിഷം കഴിക്കണം, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, നമ്മുടെ ഒരു നമ്മുടെ ഒരു അജണ്ടയാണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, വിഷം കഴിക്കണം എന്നുള്ളത്.
അതെ, നമുക്ക് എന്തേലും വീട്ടിലുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഒരെണ്ണം കട്ടപ്പനയിൽ നിന്ന് വാങ്ങിക്കാണ്ട് പറ്റില്ല. ക്യാരറ്റ് നമ്മൾ വാങ്ങിക്കണം, ഉണ്ടാകും ഇവിടെ, എന്നാലും നമുക്ക് വാങ്ങിക്കണം.
അപ്പോ
കുറേ കുറേയൊക്കെ നമുക്ക് വാങ്ങിക്കണം ടൗണിൽ നിന്ന്, അതൊക്കെ വേറെ കാര്യം.
അതൊക്കെ വേറെ കാര്യം, അതൊക്കെ വേറൊരു സംഭവമാണ്.
പിന്നെ സംഭവമാണ്, ഒരു സാമ്പാർ വെക്കണമെങ്കിൽ നമുക്ക് എല്ലാം വാങ്ങിച്ചേ പറ്റൂ, ഒരു അവിയൽ വെക്കണമെങ്കിൽ നമുക്ക് എല്ലാം വാങ്ങിച്ചേ പറ്റുള്ളൂ.
അതെ, നമ്മളെ
കുറേയൊക്കെയല്ലേ നമുക്ക് അതൊക്കെ. പിന്നെ പിന്നെ ഇതൊക്കെ ഒരു രസം. ഇത് നമുക്ക് ഇതിനകത്ത് കയറി നടക്കുമ്പോഴും ഇതൊക്കെ നമ്മൾ നട്ടതാണല്ലോ എന്നൊക്കെ ഒരു സന്തോഷം, അതാണ് നമ്മുടെ മെയിൻ.
നമ്മുടെ അത് തന്നെ.
പിന്നെ ഇപ്പം
അപ്പം ഒരു പുതിയൊരു തലമുറ നല്ല രീതിയിൽ വാർത്തെടുക്കാനായിട്ട് നമ്മൾ ഓരോ വീട്ടമ്മമാർ ശ്രമിക്കുക.
അതെ,
നമ്മുടെ കയ്യിലാണ് അടുത്ത അല്ലേ ജനറേഷൻ. അപ്പം എല്ലാവരും ഉള്ള സ്പേസിൽ നല്ല രീതിയിൽ.
ഇപ്പം എല്ലാവർക്കും വെറൈറ്റി ഉണ്ട്. എല്ലാവരും തന്നെയൊക്കെ ഇപ്പം സ്വന്തമായിട്ടൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ആരും അങ്ങനെ ഒത്തിരി മാറി ഇപ്പം എല്ലാവരും ഇപ്പം കുടുംബസമേതമല്ലേ.
ആ നേരത്തെക്കാളും ഒത്തിരി മാറ്റം ഉണ്ടല്ലേ ചേച്ചി? ആ
ഇപ്പം നേരത്തെ ഒരു പെണ്ണുങ്ങൾ മാത്രമാണ്, ഇതിപ്പോൾ എല്ലാം ഫാമിലി ആയിട്ട് ആണ് ആണുങ്ങളെല്ലാം എല്ലാവരുടെയും ഹസ്ബൻഡുമാരും ഇതിൻ്റെ ഒപ്പം കൂടി അതെല്ലാം ചെയ്യുന്നുണ്ട്.
ഫാമിലി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് പിന്നെ അത്
മെയിനായിട്ട് സാറ് സാറ് ചേച്ചിനെ നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡ്രൈവർ സാറ് സാറ് കൂടുന്നുണ്ട് അല്ലേ ചേച്ചി?
ആ പിന്നെ തീർച്ചയായിട്ടും വെള്ളമൊഴിക്കും, രാവിലെ വെള്ളമൊഴിക്കും, എല്ലാ ഇതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് തരും, എല്ലാതെ ഞാൻ കുഴപ്പമില്ല.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
കുഴപ്പമില്ല. ഉം, അപ്പം നല്ല രീതിയിൽ.
പിന്നെ അതൊക്കെ അതുകൊണ്ട് ഞങ്ങളത് എല്ലാ പച്ചക്കറികളും എല്ലാവർക്കും കൊടുത്തു. ബീൻസ് അല്ലേ, മധു മധു കൊണ്ടുപോയി.
പിന്നെ ഞാൻ കൊണ്ടുപോകുന്നു,
ഇന്ന് രാവിലെ രണ്ട് മൂന്ന് പേർക്ക് ചുമ്മാ പൈസക്കല്ല കേട്ടോ, വെറുതെ കൊടുത്തു. ആ വെറുതെ എല്ലാവർക്കും വെറുതെ കൊടുത്തു.
വെറുതെ കൊടുത്തു കേട്ടോ. എനിക്കൊത്തിരി പയർ തന്നു.
എല്ലാവർക്കും ഞങ്ങളിവിടെ അടുത്തുള്ള എല്ലാവർക്കും വെറുതെ കൊടുത്തു. ബീൻസ് രണ്ട് മൂന്ന് കുറ്റി ബീൻസും ഒക്കെ ഉണ്ട്, അതുമേലെല്ലാം ആയി. അതൊക്കെ പിന്നെ നമുക്ക് വെച്ചേക്കാൻ കൊള്ളത്തില്ല കുറേ ദിവസത്തേന്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അതെല്ലാവർക്കും കൊടു എത്രയും വേഗം ഫ്രഷായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് തന്നെ
അതിന് ഫ്രഷായിട്ട് കഴിക്കട്ടെ എന്നോർത്ത് ഒത്തിരി പേർക്ക് ഞങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും കൊടുത്തു. ഇതൊക്കെ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ.
സത്യം. അപ്പം എന്താണ്, ഇനിയിപ്പം നമ്മളെല്ലാവരും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു. ഞാനും രേ ചേച്ചിയും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു.
അതെ അതെ, പ്രോത്സാഹനം അതാണ് നമ്മളുടെ ഇത്.
അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പം
അപ്പം നമ്മൾ ഒത്തിരി നമ്മുടെ ഇതിനാ ആദ്യം അർച്ചനയ്ക്കാണ് ഞങ്ങൾ നന്ദി പറയുന്നത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറി വെക്കാൻ വെക്കാന്ന് എല്ലാവരും ഇങ്ങനെ പറയും. പക്ഷേ ഞങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടൊന്ന് ഇറക്കി, അപ്പോൾ നമുക്കൊരു ആവേശമായി, ഇതൊന്ന് വെച്ചിട്ടുള്ള കാര്യമുള്ളൂ. അപ്പം ഓക്കെ,
അത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഗുണമായിട്ടോ. ഞങ്ങൾ കുറച്ച് പേർക്ക്
അതുകൊണ്ട് ഇവരാ കഴിച്ച കൂടുതലും.
അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ ഗുണമൊക്കെ കിട്ടി, നല്ല പച്ചക്കറി കിട്ടാനായിട്ട് പറ്റി.
ആ
അപ്പം എല്ലാവരും നല്ല രീതിയിൽ നോക്കുക.
അതെ,
അപ്പം ഇനി നല്ലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, ശുഭരാത്രി.
ബൈ,
ഷെയർ.
Good night.